പടച്ചോനായി എനിക്ക് ഐഫോൺ.
അത് ഐപാഡാണ്.
അപ്പൊ ഇന്ന് ഹൈമീന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. രാത്രിയായിരുന്നു നമ്മളുടെ കേക്ക് കട്ടിംഗ് ഒക്കെ. അതിന്റെ ചെറിയ ഗ്ലിംസ് ആണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി നമ്മളുടെ പ്രിപ്പറേഷൻസും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഉച്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ആദ്യം കാണാം. ഇന്ന് ഏപ്രിൽ ട്വന്റി എയ്ത്ത് ആണ് കേട്ടോ. ഇന്ന് ആക്ച്വലി നമുക്കൊരു ബ്രൈഡൽ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം ഉച്ചയായപ്പോൾ നമ്മൾ മഞ്ചേരി എത്തി. ഉമ്മച്ചി പെരി പെരി അൽഫാമും മന്തിയൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും വാങ്ങിച്ചു. പിന്നെ ബഡ്ജറ്റിന് നമുക്ക് കുറച്ച് പർച്ചേസ് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മളുടെ കേക്ക് എത്തി. കേക്കും നമ്മൾ കൈപ്പറ്റി.
അപ്പൊ ഇപ്പൊ സമയം ടു തേർട്ടി. നമ്മള് സാധനങ്ങളെല്ലാം മേലെ സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ.
മേലല്ലേ?
കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ പലരും ഓർഡർ ചെയ്തിട്ടുള്ള ഗിഫ്റ്റ്സ് ഒക്കെ ഇന്ന് എത്തുള്ളൂ. ഷൈൻ്റെ ഗിഫ്റ്റ് ഇതാ ഇപ്പം എത്തി.
ഏതാണ് അഫണേ?
അപ്പോൾ അഫ അതിൻ്റെ ഇടയിൽ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈമിക്ക് ആക്ച്വലി അറിയില്ല കേട്ടോ ഇന്ന് നമ്മൾ കേക്ക് പ്ലാൻ ചെയ്തതൊന്നും. നമ്മൾ സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ്. നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നത് വരെ അറിയില്ലായിരുന്നു കേട്ടോ. കൊണ്ടുവന്നത് പിന്നെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അതുവരെ ഉമ്മച്ചി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കായിരുന്നു.
വാങ്ങ എന്താ ആ വാങ്ങാ ഓർഡർ ചെയ്യാൻ അമ്മച്ചി ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വെറുതെ അല്ല.
എന്ത്?
ഉമ്മച്ചി ഉമ്മച്ചി ഔങ്ങി ഔങ്ങി അങ്ങനെ വിടും. ഞാൻ ഉമ്മച്ചിയോട് ചോദിച്ചു, കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയോ? ഇത് നമുക്ക് വാങ്ങാം. പിന്നെ പറയും, പപ്പ പറയും, വാങ്ങണ്ട, ഉണ്ടാക്കും ഉമ്മച്ചേ, ഉമ്മച്ചി വെറുതെ പറയാ പറയും. അതില് എന്നിട്ട് ഉമ്മച്ചി പറഞ്ഞു ചിരിച്ചു. എനിക്കപ്പോഴൊന്നും മനസ്സിലായില്ല.
നമ്മൾ ആക്ച്വലി ഗിഫ്റ്റ്സ് ഒന്നും വാങ്ങിയത് ഹൈമിനെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും ആനിയും കൂടെ അതെല്ലാം പാക്കിംഗ് ആയിരുന്നു. ഷൈനും ഉണ്ടായിരുന്നു. നമ്മളുടെ എല്ലാവരുടെയും ഗിഫ്റ്റ് ഇവിടെ അറൈവ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹഫന്റെ ഗിഫ്റ്റും ഉണ്ട്. നമ്മളെല്ലാം കൂടി പാക്ക് ചെയ്യാണ്.
അപ്പോൾ ഈ ബോക്സ് റെഡി. ഇതാണ് എന്റെ ബോക്സ്. ഇനി അടുത്തത് അഫന്റെ ബോക്സ്.
ഞാൻ അപ്പൊ ചൂടെടുത്തിപ്പാണ്.
സംഭവം ഒരു ബർത്ത്ഡേ കഴിഞ്ഞ് അടുത്ത ബർത്ത്ഡേക്കാണല്ലോ നമ്മൾ പിന്നീട് പൊതിയണത്. അപ്പോഴത്തേക്കും ഈ പൊതിയുന്ന രീതിയൊക്കെ മറന്നു പോവാണ്, അതാണ് പ്രശ്നം. പിന്നെ ഇപ്പോ എന്തായാലും വലിച്ചു പൊളിച്ച് കളയാനുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മള് വലിയ ഭംഗിയൊന്നും നോക്കണില്ല. ജസ്റ്റ് ഒരു പൊതിയിലുണ്ട് പൊതിയാണ്. ഇൻസുലേഷൻ ടേപ്പ് ഇനിയും വേണ്ടി. ഗൈസ്, കേക്ക് എൻ്റെ വകയാണ് കേട്ടോ. എൻ്റെ ഗിഫ്റ്റിന്റെ ഭാഗമാണ് കേക്കും.
കേക്ക് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഞാൻ കേക്ക് കട്ടിങ്ങിന്റെ സമയത്ത് കാണിച്ചിട്ടാട്ടോ. ഞാൻ ഡിസൈനും കളർ തീമും ഒക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എക്സാക്ട് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു റിലേറ്റീവ് കൂടിയാണ് കേട്ടോ. അവരുടെ അടുത്ത് നിന്ന് തന്നെ ആയിരുന്നു ഞാനൊരു ത്രീ ഇയേഴ്സ് മുന്നേ എൻ്റെ ബ്രൈഡൽ ഷവറിൻ്റെ കേക്കും കേക്ക് സിക്കിൾസും ബാക്കി പ്രോപ്സ് എല്ലാം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഫോട്ടോസ് എല്ലാം എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി ഹൈലൈറ്റ്സിലുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ പാക്കിംഗ് ഒക്കെ ഏകദേശം തീരാറായി കഴിഞ്ഞു ഓൾമോസ്റ്റ്.
രസമുണ്ടോ? അത് കേട്ടാ മതി.
ഞാൻ പറഞ്ഞപ്പോ പറ്റിയില്ലേ കേട്ടോ. ഇവിടെ കുറച്ച് കയറ്റിക്കോ.
ഇതെവിടെ അങ്ങനെ വെക്കത്താ?
ഇത് എനിക്ക് കെട്ടണതാണ് ഇവിടെ അല്ലേ?
കെട്ട ആ കെട്ടണം, പക്ഷെ കടിച്ചു പിടിച്ചാടാ.
അത് കെട്ടിക്കോ. രണ്ട് കെട്ട് കെട്ട്. ഞാൻ എന്നെ വിഷ് ചെയ്തില്ലല്ലോ. Happy birthday, happy birthday.
Thank you.
ഇതെന്താ ഇവിടെ കുത്തൊക്കെ?
അത് അവ വെറൈറ്റി ആക്കിയതാ.
അതെ, ഒരു കുത്തൊക്കെ ഒക്കെ ആരാ?
എന്നിട്ട് ഇങ്ങനെ കെട്ടിട്ട് ഇങ്ങനെ കെട്ടിപ്പോ.
ബ്ലഷും അല്ലേ ഐലൈനറും. വിളിച്ചിട്ട് വന്നാ മതിട്ടോ.
Haimi ആക്ച്വലി ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ആകെ കൺഫ്യൂഷനിലായിരുന്നു. ഉമ്മച്ചിയാണെങ്കിൽ ഇതുവരെ കേക്കും ഉണ്ടാക്കിയിട്ടില്ല, പപ്പയാണെങ്കിൽ ഓർഡർ ചെയ്ത കേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പം എനിക്കിനി കേക്ക് ഇല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും ആള് ഫ്രിഡ്ജ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ കേക്ക് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു കേക്ക് സർപ്രൈസ് ആണ്, അതായത് ഡിസൈനൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ പറഞ്ഞു സർപ്രൈസ് ആണ്, അതുകൊണ്ട് ഇനി എന്താണ് ഫ്രിഡ്ജ് തുറന്ന് ഡിസൈൻ നോക്കരുത് എന്ന് ഞാൻ ആദ്യമേ വാൺ ചെയ്തു. അപ്പൊ നിനക്ക് സർപ്രൈസ് കിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരു സർപ്രൈസ് കേക്കായിരുന്നു ഇത്. ദാ പിന്നെ ഞാൻ ആ ഒരു ഫ്രെയിം കാണിച്ചില്ലേ, അത് അവരുടെ അടുത്ത് ഹൈമീൻ്റെ ഒരു ഫോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രെയിം ആണെന്ന് തോന്നുന്നു. അത് ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് അവർ തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കേക്ക് സോൺ എന്നാണ് കേട്ടോ അവരുടെ പേര്. അവരുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ബുക്കിംഗ് ഒക്കെ ചെയ്യാം മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. അപ്പോൾ ദാ നമ്മളുടെ അൺബോക്സിങ് ടൈം ആണ്.
ആ നല്ല രസമുണ്ട്.
എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക്. ഞാൻ ഈ ഒരു കപ്പ് കേക്ക്സ് വിത്ത് കേക്ക് ആ ഒരു ഡിസൈൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതായിരുന്നു. ഈ ഒരു കളർ കോമ്പിനേഷനും ഒക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഈ ആക്ച്വലി ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ ഒരു ഡിസൈനും അതിന്റെ ഒരു പെർഫെക്ഷനും എല്ലാം. ഞാൻ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും കൂടി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഹൈമിനെ വല്ല കൊണ്ടുവരാൻ പോവാണ്. അവൾക്കുള്ള ഗിഫ്റ്റ്സും കേക്കും എല്ലാം നമ്മളിങ്ങനെ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു സർപ്രൈസ്ഡ് മുഖം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇത് ബർത്ത്ഡേ കുപ്പായം എടുത്തതാ.
Surprise നമുക്ക് കാണുന്ന അറിയാം, വലിയ ഗിഫ്റ്റാക്കാറ്.
മതി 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 മതി.
എന്നാ ഇപ്പുറത്തേക്ക് കട്ട് ചെയ്ത് കൊടുക്കും.
എത്ര?
അതിന്റെ അടുത്ത് കൊടുക്കി.
ഇതാ.
അത്
അത് വേണ്ടല്ലേ?
കേക്ക് ചാടി.
ക്രീം എടുക്കല്ലേ?
നിങ്ങൾ അപ്പ കൊടുക്കുക, കൊടുക്കുക. ഞങ്ങളൊക്കെ തരാതെ
എനിക്ക് വേറെ
ഇരട്ട കൊടുക്കണോ?
വലത്തേയോണ്ട് കൊടുക്കും.
ഇതൊക്കെ
ഞാൻ
ജീജുവിന് കൊടുക്കണ്ടേ?
ജീജുവിന് ഷുഗറാണ്.
ഇപ്പൊ എനിക്ക് നല്ല
കൊടുക്കും.
അതാ കൂടുതൽ എക്സൈറ്റ്മെന്റ്. നല്ല ഫിനിഷിങ് ഉണ്ടല്ലേ ഇപ്പൊ?
തിന്നാൻ പറ്റണാണ്.
കളിക്കാം.
നാട്ടിൽ പൊന്മകളും തിന്നാ.
എല്ലാ നേരവും ഒരേ ടേസ്റ്റാ.
ഇതാണ് ഞാൻ എക്സൈറ്റഡ് ആണ്, എന്താണെന്ന് മനസ്സിലാവണില്ല. വെച്ചിട്ടേ
ഷുഗറുള്ള പപ്പ വാരി തിന്നണ ഷുഗർ മതി.
അപ്പൊ നമുക്ക് പൊളിച്ചോക്കാ.
ആ, ഇതാ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ Haimi.
ആയില്ല, ഞങ്ങൾ തരട്ടെ എല്ലാരും ഓരോരുത്തർ ഗിഫ്റ്റ്.
ഉം അന്നെ
അല്ല, ചെറുതിന്ന് വലുതുക്ക്, ചെറുതിന്ന് വലുതുക്ക്.
ഇത് മാറി, ഇത് മാറ്റിയേക്ക് മച്ചേ.
വാങ്ങിക്കണ.
ആദ്യം പൊട്ടിക്കണ്ട, ചെറുതിന്ന് വലുതുക്ക് പൊട്ടിക്ക. എന്നിട്ട് അപ്പ അത് ആർതാ പറയാ.
ഏ
ഉം അതല്ല, ഇന്റേതാ ഫസ്റ്റ്.
ചെറുതിന്ന് വലുതേക്ക്, ചെറുതിന്ന്.
ആദ്യം നമ്മക്ക് അപ്പുറത്താണ്.
ആദ്യം പപ്പന്റെ പൊട്ടിച്ച്
അപ്പുതാത്താര് പൊട്ടിച്ചു തന്നാല്.
പൊട്ടിച്ചേ.
ഇതാണ് പപ്പന്റെ ഗിഫ്റ്റ്. ആ ആദ്യം അപ്പന്റെ ഗിഫ്റ്റ്.
ഇതാന്റെ ഗിഫ്റ്റ് പൊട്ടിച്ചോ.
വലിച്ചിങ്ങനെ പൊളിച്ചളാ.
പാവ താത്തക്ക് വിളിച്ചാ കിട്ടിയില്ലേ?
ഇവിടെ ഉത്സവം ഉണ്ടോന്നില്ലേ അമ്പലത്തില്?
ഇതപ്പന്റെ.
സൂക്ഷിച്ച് പൊട്ടിച്ചോളൂ അടുത്ത ബർത്ത്ഡേക്ക്.
എന്താണ്?
അടിച്ചു മോളെ.
അവർ കത്തി എന്തെങ്കിലും കൊടുത്തടാ. കത്തി.
Made in U K. ആ ഫുള്ള് വയലറ്റാണ് അതൊക്കെ. ആ കുപ്പായം തന്നെ, അതിന്റെ ചെറുത്.
ഒക്കെ വൈലറ്റാണല്ലോ, നല്ല രസമുണ്ടല്ലോ.
അത് രസമുണ്ട്, പക്ഷേ വലിപ്പമുണ്ടാവില്ല. അത് എവിടെ നിർത്താനാ?
സുഡിയോ.
ഡ്രസ് കൊണ്ട് ഡ്രസ്സായി.
ഡ്രസ്സ് നിറച്ച് ഡ്രസ്സായല്ലോ ഇപ്പൊ എനിക്ക്.
കണ്ടാ?
ഇനി കൊടുക്കാം.
എന്ത്?
അടിപൊളി.
തന്നെ
ഇതും പറ്റിയില്ല,
ഉം? ഇതാ
ഇതും പറ്റിയില്ല.
അത് ഇത്താൻ്റെ.
അത് കുഴപ്പമില്ലല്ലേ?
ഉം, വലുതല്ല.
ഒക്കെ സോസറ്.
ഇനിന്റെത്.
നോട്ടെ.
ഇത് ഞങ്ങള് കഴിഞ്ഞ വന്നപ്പോ എടുത്താണ്.
ഈ കുപ്പായം ഇന്നലെ കണ്ടിരുന്നില്ലേ? നല്ല രസമുണ്ട്.
ഇപ്പൊ കൊറേ ഡ്രസ്സ് കിട്ടിയല്ലോ ഏതായാലും. ഡ്രസ്സ് കൊണ്ട് അതിലേക്ക് ആറാട്ടണം. കഴിഞ്ഞ ഇപ്പൊ തന്നെ അതിന് മുട്ടാ.
ഇങ്ങനത്തെ എനിക്ക് ഡ്രസ്സ്.
ഞാനീ ബത്തക്കേറ്റ വേണോ?
എന്നാ ഇതെടുത്തളാ.
അതൊക്കെ അങ്ങനത്തെ
ഞാനിന്റെ ഡിന്നർ സെറ്റാ.
നിങ്ങള്
ഉമ്മച്ചിക്ക് കൂജല്ല കൂജല്ല കൂജ.
ഇത് ഡിന്നർ സെറ്റ് അല്ല കേട്ടോ.
എത്തിനാണ്?
ആ ആക്കണ ഡയലോഗ്.
ഇതിനുള്ളിൽ എന്തേലും ഉണ്ടോ?
ഞാൻ
ഇതിനുള്ളിലല്ലോ.
ഞാൻ പറഞ്ഞ സർപ്രൈസ് ഇഷ്ടായോ?
അതൊക്കെ, പക്ഷെ ബാഗിന്റെ ആവശ്യമില്ല ഇനി.
എന്നാ ടൂറൊക്കെ പോകുമ്പോ കൊണ്ടുപോകാലോ.
തന്നാ ബാഗ് അവിടെ കിടക്കണം.
ഇതൊന്നുമില്ലല്ലോ.
അതന്നെ. ഡ്രസ്സ്
അല്ലാ.
ഇഷ്ടായോ?
അടിപൊളി.
ഈ അലാസ്റ്റിക്കുള്ള എനിക്ക് പറ്റുമോ?
ഓ, ഞങ്ങൾ എടുക്കണം കരുതിയതിന്.
ഇത് ഇതിന്റെ പുറത്ത് ഇങ്ങനെ ഉണ്ടോ ഓവർ കോട്ട്?
അടിപൊളി അടിപൊളി. സെറ്റ്.
പിന്നെ അതൊക്കെ ഉണ്ട്.
ബ്രേസ്ലെറ്റ്.
വൗ.
ഇത് രണ്ട് ഇഷ്ടായില്ലേ?
ഈ നെറ്റിട്ടാണ്.
അത്
എന്താ?
ഇതുവരെ അത് ഇടാതെ. ഇനി അടുത്ത്
അതാ ചെറിയൊരു പെട്ടി.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇതിക്ക് വെച്ചാ.
ഇതെന്താ ഇത് ഇട്ടല്ലേ?
ഇനി ജീജുണ്ട്.
അത്
ഏത് ഏതാണ്? ഇതാ.
ഏ
അത് രണ്ടും, ഇത് രണ്ടും.
ഇത് ഇത് രണ്ടും.
എന്നാ ജീജു തന്നോ.
അത് രണ്ടും ചേച്ചിണ്ട്.
അതാ അത് വേറെ എന്തോ ഉണ്ടല്ലോ, അതാ.
അത് ഇതിന്റെ കേക്കിന്റെ.
ആദ്യം ഇത് പൊട്ടിക്ക്.
ഏ ആദ്യം അത് പൊട്ടിക്ക്.
ഇജ്ജ് എങ്ങോട്ടാ പോണ്?
വൗ. ഓ, ഞാൻ പറഞ്ഞിട്ടല്ലേ.
ഇതെന്ത് പെന്നാ അറിയാ എനിക്ക്?
അത് എഴുതി നോക്ക്.
ഗ്ലിറ്ററാ.
ഞാൻ പേപ്പർ കൊടുന്നേരാ.
ബോർഡർ പെന്നോ എന്തോ.
അങ്ങനെ അത് കുലുക്കണം. അതാ കുലുക്കി വെച്ചൊന്നുണ്ടല്ലോ. ഏതേനത്?
കുലുക്കിയ
ആ ആ കറി ഇങ്ങനെ അത് ഇങ്ങനെ ആക്കുമ്പോ വരും.
പിങ്ക് അല്ലേനോ? അങ്ങനെ കുലുക്കണം.
ഇതാ ഇത് ഇതെടുത്തോക്ക്. ഇത് ഇതാ ഇതൊക്കെ കുലുക്കിയത്.
അല്ല, കുലുക്കിയത് ഏതേനു? ആ, അത്.
കുലുക്കി താക്കാത്ത.
ഇതേ ഇങ്ങനെ ഈ ഇതിതാ മുന്നോട്ട് ഇങ്ങനെ അമർത്തിയാണ്ട് അപ്പോഴാണ് ഇങ്ക് വരിക അതിൽ.
സ്കെച്ച് പെനാണല്ലേ?
ഇങ്ങനെ ബോർഡർ ഇങ്ങനെ വരും കുറച്ച് കഴിഞ്ഞാൽ, ഒരു വെള്ളം ഇങ്ങനെ വരും ചുറ്റോളം കുറച്ച് കഴിഞ്ഞാൽ.
തെളുക്കുണ്ട്,
ഓളെ എഴുതി വെക്കണ നോക്ക്.
നല്ല രസം. ഞാനൊന്ന് നെക്കി നോക്കട്ടെ കേട്ടോ. ഇത്
അത് നക്കലല്ല, കുറേ കുലുക്കണം, കുറേ നേരം നിന്ന്.
ഏ അല്ല, ഇങ്ങനെ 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 നെക്കിയാ മതി.
അള്ളാ,
ഇങ്ങനെ.
നങ്ങിയാ നക്കിയാ തന്നെ വരുന്നുണ്ട്.
അല്ലേ കേടില്ല. അപ്പോ
blue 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 ഈ ബ്ലൂ
ഷായിനെടുക്കണ്ടേ?
അതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ക് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് പുറത്തേക്ക് വരും.
അങ്ങനെയല്ല, അങ്ങനല്ല.
ആണ് ഇതാക്കണേ.
ആ, ഇങ്ങനെ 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 വെച്ചാൽ മതി.
ഇതാ അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതാ കണ്ടോ മുന്നിൽ
ആ, ഇത് ഞാൻ കൊറേ കണ്ടിരുന്നത്. സൂം ചെയ്ത് ഇങ്ങനെ ഇതാക്കും.
ഇതാ ഇതാ ഈ ബോർഡർ പോലെ ഇങ്ങനെ വരുന്നുണ്ടോ?
ബോർഡർ ബ്ലൂ ആരം, ഉള്ളില് തിളക്കാണ്.
നല്ല ഭംഗിയുണ്ട്.
ഏ അപ്പം എന്നാ ഇതും അമർത്തിയാൽ മതിയല്ലേ? നമ്മൾ കുലുക്കി കുലുക്കിയിട്ടാക്കാ മറ്റേ.
ഞാൻ കണ്ടുക്കണു ഇത്.
അത് പൊട്ടിച്ചണ്ടേ?
ഓക്ക് തൃപ്പതിയുള്ള എന്നാ
ഇതാ
ഒക്കെ ഒക്കെ തീർപ്പതിയല്ല ഞാൻ ഇത് അല്ലേ മിയ?
ഇങ്ങനെ എടുക്കലേ ഇവിടേക്ക്.
അത്
ആ, ഇതിങ്ങനെ വെച്ചിട്ട് പൊളിഞ്ഞപ്പോ
അപ്പേ ഇന്റെ അതൊക്കാണ്.
അടുത്ത ഗിഫ്റ്റ് അൺബോക്സ് ചെയ്താണ് നമ്മൾ കണ്ണൊത്തിയാണ്ട് നമ്മൾ അൺബോക്സ് ചെയ്ത് കൊടുത്താലോ?
അല്ല, ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇതൊക്കെ നമ്മളൊക്കെ മറക്കും.
ഇഷ്ടം
ആ, ഇനി ഇതാക്ക്, അത് പൊട്ടിക്ക്.
പൊട്ടന്മാരാ.
അവളെ കണ്ണുത്തിച്ചേ.
ഏ
അടുത്തതൊന്നും
കണ്ണൊത്തി എങ്ങനെയുള്ള അൺബോക്സ് ചെയ്യണത്?
അല്ല, അൺബോക്സ് ചെയ്തിട്ട്
അടുത്ത കണ്ണടച്ച് ഡ്രൈവ് ചെയ്യുക, അതേമാതിരി അവള് കണ്ണടച്ച് അൺബോക്സ് ചെയ്യാതെ
അങ്ങനെ ഇത്ത പറഞ്ഞു.
ഒന്നും എടുത്തില്ല.
ഓള് ഓള് സാധനം കാണരുത്, മനസ്സിലായോ?
നേരത്തൊന്നും വീഡിയോ എടുത്തില്ല.
ഇല്ല, ഒന്നും മനസ്സിലായില്ല എന്താണ്
നാളെ നാളെ കണ്ണെത്തോളെ കണ്ണത്ത്.
എനിക്കിഷ്ടമുള്ള സാധനമാണ്.
മേക്കപ്പ് പോയാലോ?
ഏ മേക്കപ്പ് ഒന്നും പോവില്ല.
അത്. പോയത് കുഴപ്പമൊന്നുമില്ല.
പെറ്റാണ് ഇനി.
കണ്ണ് കണ്ണടക്കിട്ടോ.
ആയിക്കോട്ടോ, ആയിട്ടില്ലേ?
പടച്ചോനെ, എനിക്ക് ഐഫോണോ?
ഫോണ് മാറി വിളിച്ചാൻ പറ്റൂല.
എനിക്ക്
ഉണ്ടാക്കി.
ഏ
ഐഫോണോ? My God. അപ്പൊ ഗൂഗിൾ എനിക്ക് ഇത് പപ്പക്ക് ഗൂഗിൾ ഐഫോൺ
ഇതിൽ വിളിച്ചാൻ പറ്റൂല അപ്പ.
പപ്പ
മതിയോ?
അതിന്റെ രസമുണ്ടോ?
ഇനി അത് ഓഫ് ചെയ്യ്, അത് ഓഫ് ചെയ്യ്. കാണിച്ചോട്ടെ.
മാറാലേ കാണുന്നുണ്ട്.
എനിക്കിത് വേണടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് ഓഫ് ചെയ്താ അത് ഓഫ് ചെയ്യേ, എന്നാലേ ശരിക്കും കാണുള്ളൂ അത്.
ഏത് ഇതോ? ഏ അതിന്റെ റിമോട്ട് ഉണ്ടല്ലോ, ഇനിയിപ്പോ ചാടും. സ്റ്റാർ മാത്രമാക്കാൻ പറ്റും, കളർ മാറ്റാനൊക്കെ പറ്റും,
കളർ മാറിക്കൊണ്ടിരിക്കണതുണ്ടല്ലോ.
ആ, അത് ഹാക്കായിട്ടാ സാധനം.
അതിന്റെ ടൈം മാറ്റാനൊക്കെ പറ്റും.
ഇത് this is my.
ഈ സ്റ്റാർ മാത്രം ആക്കി വെക്കാൻ പറ്റും, അതാ രസം. മറ്റേ കളർ മാറ്റി
ഞാൻ ഇത്തന്നോട് അപ്പ പറഞ്ഞിനി ഗിഫ്റ്റ് ഇഷ്ടമായത്
എനിക്ക് ഈ മോഡലാണ് ഏറ്റവും ഇഷ്ടം.
അറിയോ? ട്വിസ്റ്റ് പറയോ?
ഇതുവരെ ഉണ്ടായില്ല ഏറ്റവും അടിപൊളി.
ഇതൊക്കെ എന്താണ് എന്നുള്ളൊരു ഗസ് ഉണ്ട്, പക്ഷേ
ആ അങ്ങനെ വെക്കണ്ട, ആ വലിയ കെട്ടും വയ്ക്കേ, അപ്പൊ വേഗം പോരും.
വേണ്ട, ഇങ്ങനെ.
ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ചാൽ മതി.
ഏ?
നല്ല
Haimi iPhone പറഞ്ഞപ്പോ എനിക്ക് ലഡു പൊട്ടിയില്ലേ?
ഇല്ലിക്കറിയാം ഐഫോൺ ഐഫോൺ അല്ല, പിന്നെ എനിക്ക് പോലും വാങ്ങി കൊടുക്കണം കേട്ടോ.
ചിലപ്പോ എനിക്ക് കിട്ടുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയാലോ?
ആ?
എന്തേ എടുത്ത് നോക്കാം. എന്താ?
ഉമ്മ, ഞാൻ പറഞ്ഞീനു എനിക്ക് ഫോട്ടോ ഫ്രെയിം ആരും തരൂല.
അപ്പൊ ജീജു ആണല്ലോ.
ജീജൊന്നല്ല, അതിന്റെതാണ്.
ആ ജീജൊന്നല്ല.
ഈ ഫോട്ടോ ഫ്രെയിം ആക്ച്വലി നമുക്ക് കേക്ക് ഉണ്ടാക്കിയവർ തന്നെ അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
പൊട്ടിക്കണ്ട. ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് ഏതാ മനസ്സിലായി നിങ്ങൾക്ക്? ബാഗിൽ മുട്ടായി. നമുക്ക് ഇഷ്ടമുള്ള മുട്ടായിന്നില്ലൊക്കെ.
My favourite.
എത്ര ഡിസ്കഷൻ പറഞ്ഞു. ഇനി
അത് പറയണോ?
Haimi അത് ഇട്ടോക്ക്, ഡ്രസ് ഇട്ടോക്ക്.
നമ്മള്
പത്ത് ടു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.